കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാ ഭക്തർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഞാനിന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത് അത് ഏറ്റവും കൂടുതൽ ഫലപ്രദമായ ഒരു ആവശ്യമായിട്ടാണ് എനിക്കും തോന്നിയത്. കാരണം ദാരിദ്ര്യ ദുഃഖം മനുഷ്യന് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. അത് വിചാരിച്ച് ഏറ്റവും കോടീശ്വരനാവണം എന്നല്ല, എന്നാലും ജീവിക്കാനുള്ള മാർഗങ്ങൾക്കൊക്കെ നമ്മൾ ദാരിദ്ര്യം മാറി ധനം വരിക വേണം. അപ്പോൾ അതിന് ഭഗവാന് ഗുരുവായൂരപ്പൻ എന്താണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് എന്ന് പല ആളുകളും ചോദിച്ചു കമൻറ്റിലൂടെയും ഫോണിലൂടെയൊക്കെ. അപ്പം ഞാൻ അതിനൊരു മറുപടി, എനിക്ക് ഉള്ള ഒരു മറുപടി, എനിക്ക് കിട്ടിയ ഒരു മറുപടി ശരിക്കും പറഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഭഗവാന് അവൽ സമർപ്പിക്കുകയാണ്. അവൽ നിവേദ്യത്തിന് ആ അവൽ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് തൊട്ടേ കേട്ടിട്ടുള്ള ഒരു കഥയാണ്. കുചേലൻ, സുദാമാവ്, കുചേലനായിട്ടിരുന്ന സുദാമാവ്, ചങ്ങാതിയായിരുന്ന കൃഷ്ണൻ്റെ ചങ്ങാതിയായിരുന്ന സുദാമാവ് അവൽ കിഴിക്കെട്ടിയിട്ട് ആ തൻ്റെ തോർത്തുണ്ടിൽ, ആ മുണ്ടിൽ കെട്ടിയിട്ട് ഭഗവാന് കൊണ്ടുപോയിട്ട് കാഴ്ചവെച്ചപ്പോൾ ആദ്യത്തെ പിടിയും രണ്ട് പിടി കഴിച്ചപ്പോഴേക്ക് തന്നെ ലക്ഷ്മി ദേവി സുദാമാവിൻ്റെ വീട്ടിൽ, കുചേലൻ്റെ വീട്ടിലേക്ക് ചെന്ന് മുറ്റടിക്കേണ്ട അവസ്ഥ വരെ എത്തുന്ന ഒരു ഇത് നമ്മൾ എല്ലാവരും വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി ധനാഢ്യനായി തീർന്നു ആ കുചേലൻ്റെ ഗൃഹവും എല്ലാം സമ്പൽ സമൃദ്ധമായി തീർന്നു ഭഗവാൻ ഒരു പിടി അവൽ കഴിച്ചപ്പോഴേക്ക് തന്നെ. അപ്പോൾ നമ്മൾ കുചേലന്മാരായിട്ട് തന്നെയാണ്. അപ്പോൾ ഭഗവാന്റെ മുന്നിൽ നമ്മൾ ഒരു അവിൽക്കിഴി സമർപ്പിക്കുക എന്ന് വെച്ചാൽ അത് നമ്മളെ ദാരിദ്ര്യ ദുഃഖങ്ങളൊക്കെ തീർക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു വഴിപാട് തന്നെയാണ്. അത് ഏറ്റവും പ്രധാനം തന്നെയാണ്. അപ്പോൾ ദാരിദ്ര്യ ദുഃഖത്തിനും പിന്നെ അതുപോലെ കുറച്ചൊക്കെ എന്താ പറയുക, നമ്മളാ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും അത് ശോഷിച്ചും കൊണ്ടൊക്കെ ആവുമല്ലോ. അവർക്ക് ശാരീരികമായിട്ടൊന്നും വലിയ ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് ഊർജ്ജസ്വലതയൊക്കെ കിട്ടാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഭഗവാന് നേദിക്കാൻ കഴിയുന്നതാണ് അവൽ നിവേദ്യം. അപ്പോൾ ഭഗവാന് ഒരു മൂന്നോ ഏഴോ അല്ലെങ്കിൽ പതിനാലോ ദിവസമൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഗുരുവായൂർ വരുന്നവർക്ക് ഒരു ദിവസമെങ്കിലും നമ്മൾ വരുമ്പോൾ അത് ദിവസം ഏത് ദിവസമായാലും ഒരു അവൽക്കിഴി അവിടുന്ന് വാങ്ങിയിട്ട്, അല്ലെങ്കിൽ അവനവൻ്റെ വീട്ടിൽ നിന്ന് ഇടിച്ചുണ്ടാക്കി കൊണ്ടുവരാൻ വൈക്കിച്ച ഏറ്റവും നല്ലത്. കാരണം അവനവൻ്റെ ആ ഒരു ശരീരത്തു നിന്നുള്ള നമ്മളെ മനസ്സും കൂടി സമർപ്പിച്ചിട്ടാണ്. അതിപ്പോൾ വളരെ ആളുകൾക്കൊന്നും സാധ്യമാവുന്ന തരത്തിലല്ല. അപ്പോൾ വരുമ്പോൾ അവിടുന്ന് കടയിൽ നിന്നോ ഒക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അവിൽക്കിഴിയായിട്ട് സമർപ്പിക്കുക, അല്ലെങ്കിൽ അവിൽ തന്നെ അങ്ങനെ വന്നിട്ട് ഭഗവാന്റെ തിരുമുമ്പിൽ സമർപ്പിച്ചാൽ ഈ ദാരിദ്ര്യ ദുഃഖത്തിന് ശമനം ഉണ്ടാവും. നമ്മൾ വലിയ തരത്തിൽ ഉന്നത വിജയങ്ങൾ കൈവരാനുള്ള ഏറ്റവും നല്ലൊരു വഴിപാടാണത്. അപ്പോൾ എല്ലാവരും ഇനി വരുമ്പോൾ അവൽക്കിഴി സമർപ്പിക്കാനൊന്ന് ശ്രമിച്ചു നോക്കുക. അപ്പോൾ പല എന്തായാലും മാറ്റങ്ങളുണ്ടാവും. സാധാരണ നമ്മൾ ആ ഗുരുവായൂരിൽ ഒരു ദിവസം അതിന് കൊടുക്കണ്ട അവൽക്കിഴി സമർപ്പിക്കാൻ. പക്ഷെ അത് നോക്കണ്ട, നമുക്ക് പറ്റാവുന്ന എപ്പോൾ വരുമ്പോഴും അതൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാവുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്കും എത്തിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ.